പക്ഷേ അച്ഛൻ എങ്ങനെ ധിക്കരിക്കുമെന്നോർത്താണ്. ആദിത്യൻ്റെ മുഖത്ത് അസ്വസ്ഥത വ്യാപിച്ചു. ശ്രീലയ വർമ്മയുടെ മുഖം മുറുകി. അപ്പോൾ നിരുപമയെ ചതിക്കുമെന്നാണോ? ഛേ, നീ എന്താ പറയുന്നത് ശ്രീ? ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അന്ന് രാത്രി ആദിത്യന് ഉറങ്ങാൻ സാധിച്ചില്ല. താനൊരു പത്നിവ്യൂഹത്തിലാണെന്ന് അയാൾക്ക് തോന്നി. തിരിഞ്ഞും മറിഞ്ഞും കിടന്നാണ് നേരം വെളുപ്പിച്ചത്. പിറ്റേന്ന് രാവിലെ ദുർഗാലക്ഷ്മി ആദിത്യൻ്റെ മുറിയിൽ ചെന്നു. രാവിലെ 10 മണിക്ക് കൈപ്പട്ടൂരേക്ക് പോണെന്ന് അച്ഛൻ പറഞ്ഞു. ആദിത്യ, മോൻ ഒരുങ്ങി നിൽക്കണം. എനിക്ക് വയ്യമ്മേ, ഞാനൊക്കെ പറഞ്ഞതാണല്ലോ. എൻ്റെ വിവാഹം എൻ്റെ തീരുമാനമല്ലേ. മറ്റുള്ളവർക്കിതിൽ അഭിപ്രായം പറയാമെന്നല്ലാതെ ഇങ്ങനെ നിർബന്ധിക്കാമോ? അതും അച്ഛൻ പറയുന്ന ന്യായങ്ങളൊന്നും തന്നെ യാതൊരു കഴമ്പുമില്ലാത്തതും. ആദിത്യൻ അസഹ്യതയോടെ ദുർഗയെ നോക്കി. നീ ഇങ്ങനെ അമ്മയെ ധർമ്മസങ്കടത്തിലാക്കല്ലേ ഉണ്ണി. ഞാൻ നിനക്കും അദ്ദേഹത്തിനിടയിൽ കിടന്ന് ഉരുകുകയാണല്ലോ. ആദിത്യൻ നിസ്സഹായതയോടെ അമ്മയെ നോക്കി. ഞാനെന്ത് ചെയ്യാനാ അമ്മേ? നിരുപമയെ എനിക്ക് മറക്കാൻ വയ്യ, വേറൊരുവളെ സ്വീകരിക്കാനും. അതൊക്കെ അവിടെ നിൽക്കട്ടെ ഉണ്ണി. ഇപ്പോൾ നീ ആ കുട്ടിയെ പോയൊന്ന് കാണ്. അച്ഛനെ പിണക്കണ്ട, കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും പറഞ്ഞൊഴിയാം. ആദിത്യൻ ഒന്നും ചിന്തിച്ചു. അമ്മ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നി. അച്ഛനെ ഇപ്പോൾ മുഷിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ച് പിന്നീട് ഇതിൽ നിന്ന് ഒഴിയാം, അതാണ് നല്ലത്. ജഗന്നാഥ വർമ്മയും ആദിത്യനാഥും ദുർഗാലക്ഷ്മിയും ഒന്ന് രണ്ട് അടുത്ത ബന്ധുക്കളും കൂടി തിരുവനന്തപുരം ജില്ലയിലെ കൈപ്പട്ടൂർ കോവിലകത്തെത്തുമ്പോൾ സമയം 11 മണിയായിരുന്നു. പെൺകുട്ടിയുടെ അമ്മ ഇന്ദിരാവർമ്മയും അച്ഛൻ രാജശേഖര വർമ്മയും കൂടി അവരെ ഹാർദവമായി സ്വീകരിച്ചിരുത്തി. അവർ വന്നത് മുതൽ ഇന്ദിരയുടെ നാക്ക് വെറുതെ ഇരുന്നില്ല. അവർ തൻ്റെ പൊങ്ങച്ചത്തിൻ്റെ കെട്ടഴിക്കാൻ തുടങ്ങി. സ്വത്തുവകകളുടെ കണക്കും മകൾ അരുന്ധതിയെക്കുറിച്ചുള്ള അപദാനങ്ങളും അതിൽപ്പെട്ടു. ഞാൻ വലിയ തറവാട്ടുകാരിയാ, കിഴറിയൂർ മഠം എന്ന് പറയും. എന്നെ മുന്നിൽ നിൽക്കാനുള്ള പവറൊന്നും ഒരു പെണ്ണുങ്ങൾക്കുമില്ല. പിന്നെ എൻ്റെ അരുന്ധതിയെ കിട്ടുന്നത് ആദിത്യൻ്റെ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി. എത്രയെത്ര ചെറുക്കന്മാരാണ് അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത് ഇവിടെ വന്ന് ചോദിച്ചെന്നറിയുമോ? പക്ഷെ ഞാൻ ആരെയും അടുപ്പിച്ചില്ല. ഞങ്ങളുടെ സ്റ്റാറ്റസിന് അവരൊന്നും പോരാ. എന്തായാലും അരുന്ധതി വരട്ടെ, നിങ്ങൾക്കാണ് എന്നോട് ബന്ധുത്വം കൂടാനുള്ള മഹാഭാഗ്യമെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നു ഇന്ദിരെ, ഒന്ന് മതിയാക്ക്, അവർ ഇതൊന്നും ചോദിച്ചില്ലല്ലോ. രാജശേഖരവർമ്മ അസ്വസ്ഥതയോടെ പറഞ്ഞു. ഇന്ദിരയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെടില്ല. അതിന് ഞാൻ വേണ്ടാതൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ഇത്രയൊക്കെ ബഹളം വെക്കാൻ, നിങ്ങളൊന്ന് വായടിച്ചിരുന്നാൽ മതി. അവർ ഭർത്താവിനോട് ദേഷ്യപ്പെട്ടു. രാജശേഖരവർമ്മ മൗനിയായി. ഇതൊന്നും കണക്കാക്കണ്ട കേട്ടോ, ഇങ്ങേരെ എപ്പോഴും ഒരു തണുത്തെറിഞ്ഞ മട്ടാണ്. ഞാൻ വേണമെല്ലാം നോക്കി നടത്താൻ, എൻ്റെ ഒരു യോഗം. ഇന്ദിര ജഗന്നാഥവർമ്മയുടെ നേരെ നോക്കി പരിതപിച്ചു. അദ്ദേഹം ഒരു ശ്വാസമുട്ടലോടെ ആദിത്യനെ നോക്കി. ആദിത്യൻ്റെ മുഖത്തൊരു പുഞ്ചിരിയായിരുന്നു. അച്ഛൻ അവരുടെ സംസാരത്തിൽ തന്നെ മടുപ്പ് തോന്നിയിട്ടുണ്ട്. പട്ടുസാരിയും കുറെ ആഭരണങ്ങളിട്ട് മുഖത്ത് നിറച്ച് പ്രായത്തിന് ചേരാത്ത പുട്ടിയും അടിച്ചൊരു സ്ത്രീ, ഭർത്താവിന് പുല്ലുവില കൊടുക്കുന്നവൾ, നാക്കാണെങ്കിൽ ആറുമുഴം നീളവും. അമ്മ ഇതാണെങ്കിൽ മകളെങ്ങനെയായിരിക്കും? എന്തായാലും ഇനി ഈ ബന്ധത്തിന് അച്ഛൻ തന്നെ നിർബന്ധിക്കാൻ കഴിയില്ല. ആ ആശ്വാസത്തോടെ ആദിത്യനിരിക്കുമ്പോൾ ഇന്ദിര നീട്ടി വിളിച്ചു. മോളെ അരുന്ധതി, ഇങ്ങ് വന്നോളൂട്ടോ. സുധേ, കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവാ. അമ്മയെപ്പോലെ കനത്ത മേക്കപ്പ് ചെയ്ത വായാടിയായ ഒരുവൾ അല്ലെങ്കിൽ പച്ചപ്പശക്കാരിയായ ഒരുവൾ ഇപ്പോൾ കടന്നു വരുമെന്ന് ആദിത്യനാഥ് വിചാരിച്ചു.
പക്ഷെ അങ്ങോട്ട് വന്നത് മുണ്ടും നേരിയതും ഉടുത്ത് അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. നിറയെ പീലികളുള്ള നീണ്ടു വിടർന്ന കണ്ണുകൾ, ശാലീനമായ കണ്ണുകളിൽ ലോകത്തിലെ മുഴുവൻ സൗന്ദര്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പോലെ തോന്നും. നിതംബം വരെ എത്തുന്ന മുടി, കൊലുസണിഞ്ഞ മനോഹരമായ കണങ്കാലുകൾ. ആദിത്യനെ നോക്കിയിട്ട് അവൾ മുഖം കുനിച്ചു. അവളെ കണ്ടപ്പോൾ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖം വിടരുന്നത് ആദിത്യൻ്റെ ശ്വാസം മുട്ടലോടെ കണ്ടു. ഇനിയിപ്പോ കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കണുണ്ടെങ്കിൽ ആവാല്ലേ? രാജശേഖരവർമ്മ ചോദിച്ചു. ഒന്നുമില്ലെന്ന് പറയാൻ ഒരുങ്ങുകയായിരുന്നു ആദിത്യൻ. പക്ഷെ അരുന്ധതിയുടെ കാതരമായ നോട്ടം അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അവൾ ആ മാന്ത്രികത നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് തന്നെ ക്ഷണിക്കുന്നത് പോലെ. അരുന്ധതിയെ കൂടാതെ എനിക്ക് 3 ആൺമക്കളാ. രണ്ടുപേർ വിദേശത്താ, ഒരാൾ ഇവിടുത്തെ ബിസിനസ് നോക്കി നടത്തുന്നു. രാജൻ കുറച്ച് കഴിയുമ്പോൾ വരും. അരുന്ധതിയുടെ കൂടെ നടുമുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഇന്ദിര പറയുന്നത് ആദിത്യൻ കേട്ടു. കോവിലകത്തിന്റെ വലതുവശത്ത് ഒരു ചെമ്പകമരം പൂക്കൾ പൊഴിച്ച് നിന്നിരുന്നു. അതിന്റെ തണലിലേക്കാണ് അവർ നീങ്ങിയത്. നമ്രമുഖിയായി തന്റെ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് എന്ത് പറയണമെന്നറിയാതെ അവൻ കുഴങ്ങി. ആ മിഴികളിൽ പ്രതീക്ഷയുടെ തിരയിളക്കമാണുള്ളത്. അരുന്ധതി എന്ന് തന്നെയല്ലേ പേര്? അമ്മൂന്നാ എല്ലാവരും വിളിക്കുന്നേ. kili konchal പോലെ അത്രയും മൃദുവായൊരു സ്വരം. എങ്ങനെയാണ് ഈ കുട്ടിയോട് തനിക്ക് ഇഷ്ടമല്ലെന്ന കാര്യം പറയേണ്ടത്? അറുത്തു മുറിച്ച് പറയണമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഈ ചന്ദനഗന്ധവും കുളിർമയോലുന്ന പുഞ്ചിരിയുമൊക്കെ തന്നെ നിസ്സഹായനാകുന്ന പോലെ. നിരുപമയ്ക്കില്ലാത്ത എന്തോ ഒന്ന് ഇവളിലുണ്ടോ? ഛേ! ആദിത്യനാഥ് പെട്ടെന്ന് തല കുടഞ്ഞു. താൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? ഈ ചിന്തകളെല്ലാം നിരുപമയെ വഞ്ചിക്കുന്നതിന് തുല്യമല്ലേ? ഈ ആദിത്യനാഥിന്റെ ജീവിതത്തിലെ ഒരേ ഒരു പെണ്ണ് നിരുപമയാണെന്ന് എന്നേ ചിന്തിച്ചുറപ്പിച്ചതാണ്. ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന് അരുന്ധതിയോട് പറയുക തന്നെ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. തന്നെ പ്രതീക്ഷയോടെ നോക്കുന്ന പെൺകുട്ടിയോട് ആദിത്യനാഥ് പറയാൻ ഒരുങ്ങുകയായിരുന്നു. പക്ഷേ അപ്പോഴാണ് ദുർഗാലക്ഷ്മി അങ്ങോട്ട് വന്നത്. രണ്ടാളും സംസാരിച്ച് കഴിഞ്ഞില്ലേ? മോള് വരൂ, അവിടെ അന്വേഷിക്കുന്നുണ്ട്. ദുർഗാലക്ഷ്മി അരുന്ധതിയെ ചേർത്ത് പിടിച്ചു. അവൾ അവരോടൊപ്പം പോവുകയും ചെയ്തു. അമ്മ അങ്ങോട്ട് മനഃപൂർവ്വം വന്നാണെന്ന് ആദിത്യന് മനസ്സിലായി. അരുന്ധതിയോട് താനൊന്നും പറയാതിരിക്കാൻ ഒരു പക്ഷേ അച്ഛൻ പറഞ്ഞയച്ചതുമാവാം. അപ്പോൾ നമുക്കിതങ്ങോട്ട് ഉറപ്പിക്കാം, ഇനി അധികം വൈകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. തിരിച്ചു പോകുന്ന വഴി ജഗന്നാഥവർമ്മ പറഞ്ഞു. എനിക്ക് സമ്മതമല്ല, എൻ്റെ മനസ്സിൽ നിരുപമയാണ്. ആദിത്യൻ പറഞ്ഞത് തന്നെ ആവർത്തിച്ചു. അച്ഛൻ്റെ മുഖം മാറുന്നത് കണ്ട ആദിത്യന് വല്ലായ്മ തോന്നി. ജഗന്നാഥവർമ്മ വീട്ടിലെത്തിയതും രാജശേഖരവർമ്മയെ വിളിച്ചു. ഫോൺ എടുത്തത് ഇന്ദിരയാണ്. അദ്ദേഹം അവരുടെ വിവാഹത്തിന് സമ്മതം പറഞ്ഞു. അതേസമയം കൈപ്പട്ടൂരിൽ രാജശേഖരനും ഇന്ദിരയും ചർച്ചയിലായിരുന്നു. എന്നാലും നമ്മൾ അവരെ ചതിക്കുകയല്ലേ ഇന്ദിരയെ? നമ്മുടെ മകൾക്ക് ഇങ്ങനെയൊരു അസുഖമുണ്ടെന്നുള്ളത് മറച്ചു വെക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ തനിക്ക്? എന്ത് അസുഖമുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? അതൊക്കെ മാറിയിട്ട് എത്ര കാലമായി? ഇതൊക്കെ ഇങ്ങനെ കൊട്ടി ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? ഇന്ദിര ഇഷ്ടക്കേടോടെ മുഖം ചുളിച്ചു. എന്നാലും ഒരെന്നാലുമില്ല, നിങ്ങളധികം പറഞ്ഞ് സ്വന്തം മകളുടെ ജീവൻ തുലയ്ക്കരുത്. രാജശേഖരവർമ്മ പിന്നെ മിണ്ടിയില്ല.
5-6 വർഷം മുൻപാണ് ഇല്ലത്തെ കുളത്തിൽ വെറുതെ ഒരു തമാശയ്ക്ക് ഇറങ്ങിയതാണ് അരുന്ധതി. കുറച്ചകലെയുള്ള താമരപ്പൂക്കൾക്കായി കൈ നീട്ടിയതും കാലുവഴുതി ആഴങ്ങളിലേക്ക് വീണു. നീന്താൻ തീരെ അറിയാത്തവൾ ആഴങ്ങളിലേക്ക് മുങ്ങുന്നത് കണ്ട് ഇല്ലത്തെ ബാല്യക്കാരി ഉച്ചത്തിൽ നിലവിളിച്ചു. പറമ്പിലെ പണിക്കാർ ഓടിയെത്തി രക്ഷിച്ച് കരയ്ക്ക് കൊണ്ടുവരുമ്പോഴേക്കും അരുന്ധതിയുടെ ബോധം പോയിരുന്നു.
ഉടൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അരുന്ധതിക്ക് ശാരീരികമായി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അവൾ ആ സംഭവത്തിന് ശേഷം ഒരു മതിഭ്രമം പോലെ കാണിക്കാൻ തുടങ്ങി. പലപ്പോഴും മിണ്ടാതിരിക്കുകയും പീച്ചും പേയും പറയുകയും ചെയ്തു. ചിലപ്പോഴൊക്കെ ബോധം കെട്ട് വീണു. ഉറക്കത്തിൽ പേടിച്ചലറി വിളിച്ചു. അമിതമായി ഭയപ്പെട്ടതുകൊണ്ട് മനസ്സിലുണ്ടാകുന്നൊരവസ്ഥയാണിതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പിന്നെ ഫിറ്റ്സ് വരാൻ തുടങ്ങി. അരുന്ധതിയുടെ അച്ഛനും അമ്മയും വല്ലാതെ ഭയന്നു. ഒരുപാട് വഴിപാടുകളും ചികിത്സയും ചെയ്തു. അലോപ്പതിയും ആയുർവേദമൊക്കെ മാറി മാറി നിരീക്ഷിച്ചു. ആദ്യമൊന്നും ഒരു ഫലം കണ്ടില്ല. അരുന്ധതിക്ക് അടിക്കടി മോഹാത്സ്യം ഉണ്ടാവുകയും അവൾ അപസ്മാരത്താൽ തളർന്നു പോവുകയും ചെയ്തു. പിന്നെയാണ് കോഴിക്കോട്ടുള്ള ഒരു സിദ്ധവൈദ്യൻ്റെ അടുത്ത് എത്തിച്ചത്. പിന്നീട് നല്ല കുറവ് കണ്ടു. ഇപ്പോഴെല്ലാം ഒന്നൊതുങ്ങിയ മട്ടാണ്. പക്ഷേ ഈ വിവരം ജഗന്നാഥ വർമ്മയോടും കുടുംബക്കാരോടും പറയേണ്ടതാണ് ഇന്ദിരയുടെ തീരുമാനം. രാജശേഖര വർമ്മയും ഇന്ദിരയും മുറിയിലെത്തുമ്പോൾ അരുന്ധതി എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. ഈ വിവാഹം ഉറപ്പിക്കുകയാട്ടോ അമ്മോ, മോൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ. ആ പയ്യന് നിന്നെ ഒരുപാട് ഇഷ്ടമായത്രേ. ജഗന്നാഥൻ ഇപ്പോൾ വിളിച്ചിരുന്നു. അരുന്ധതി ഇല്ലെന്ന് തലയനക്കി. അവൾക്ക് ആദിത്യനാഥിനെ ഒരുപാട് ഇഷ്ടമായെന്ന് ആ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അച്ഛാ, എൻ്റെ അസുഖത്തിൻ്റെ കാര്യം അവരോട് പറയണ്ടേ? അതിന് മറുപടി പറഞ്ഞത് ഇന്ദിരയാണ്. അതിന് അറിയിച്ചില്ലെന്ന് ആര് പറഞ്ഞു? എല്ലാ വിവരവും ആ പയ്യനോട് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതവന് പ്രശ്നമില്ല. നിന്നെ അവൻ അത്ര ഇഷ്ടപ്പെട്ടത്രേ. പക്ഷേ അവൻ്റെ അച്ഛനും അമ്മയും ഒന്നും അറിയരുതെന്നും പറഞ്ഞു. പിന്നെ മോളെ, നീ ഇനി ഇതൊന്നും അവനോട് ചോദിക്കാനൊന്നും പോകേണ്ട. അതവന് കൂടുതൽ സംശയമുണ്ടാകും. ഇപ്പോൾ ഒരു വർഷമായി നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ശരിയാ മോളെ, ആദിത്യനോട് ഇതൊന്നും ചോദിക്കേണ്ട കേട്ടോ. നീ എന്തെങ്കിലും പറഞ്ഞാൽ വലിയ എന്തെങ്കിലും പ്രശ്നമാണെന്ന് അവൻ വിചാരിക്കും. അരുന്ധതി ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിലും അവൾക്ക് ചെറിയൊരു ഭയം തോന്നുന്നുണ്ടായിരുന്നു. എങ്കിലും അമ്മയോടും അച്ഛൻ്റെയും വാക്കുകളോർത്ത് അവൾ ആശ്വസിക്കാൻ ശ്രമിച്ചു. ഒരാഴ്ച കൂടി കടന്നുപോയി. ഈ വരുന്ന ധനുവിന് നല്ലൊരു മുഹൂർത്തമുണ്ട് ആദിത്യ. അന്ന് വിവാഹം ഗംഭീരമായി നടത്താമെന്ന് വിചാരിക്കുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന ജാതകപ്രകാരം അരുന്ധതിക്ക് 22-ന് മുന്നേ നടത്തണമത്രേ, അല്ലെങ്കിൽ ദോഷമാണെന്ന്. എൻ്റെ സമ്മതത്തോടെ ഇത് നടത്താമെന്ന് അച്ഛൻ വിചാരിക്കേണ്ട. ക്ഷുഭിതനായി പറഞ്ഞുകൊണ്ട് നടന്നകലുന്ന മകനെ ജഗന്നാഥ വർമ്മ ആശങ്കയോടെ നോക്കി നിന്നു. ആദിത്യൻ നേരെ പോയത് പാർത്ഥസാരഥിയുടെ വീട്ടിലേക്കാണ്. നിരുപമയുടെ മുറിയിൽ അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുമ്പോൾ ആദിത്യനെല്ലാം മറന്നുപോയിരുന്നു. എനിക്ക് പേടിയാകുന്നു ആദിത്യ. ഞാൻ ഈ പ്രോഗ്രാമിന് പോണോ എന്ന് ആലോചിക്കുകയാണ്. 2 മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ ആദിത്യനെ എനിക്ക് നഷ്ടപ്പെടുമോ? പോകാതിരിക്കാനോ? നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? സമാധാനമായിട്ട് പോയിട്ട് വരൂ. അച്ഛൻ്റെ ഉദ്ദേശമൊന്നും നടക്കില്ല. നിരുപമയുടെ നെറുകിൽ മുത്തിക്കൊണ്ട് ആദിത്യൻ സമാധാനിപ്പിച്ചു. ഒരു ഡാൻസ് പ്രോഗ്രാമായി ബന്ധപ്പെട്ട് ന്യൂഡൽഹിയിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് നിരുപമ. കുറച്ചു കാലം വിരഹദുഃഖം സഹിക്കേണ്ടി വരും. അത് ഇരുവർക്കും അറിയാം. വിവാഹ തീയതി അടുത്തു വരികയായിരുന്നു. അച്ഛനമ്മമാർ എത്ര നിർബന്ധിച്ചിട്ടും അരുന്ധതിയൊന്ന് പോയി കാണാനോ സംസാരിക്കാനോ ആദിത്യനാഥ് തയ്യാറായില്ല. അരുന്ധതി വല്ലാത്ത വിഷമത്തിലായിരുന്നു. ഇനി അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമല്ലായിരിക്കുമോ അമ്മേ? അവൾ ഇന്ദിരയോട് വേവലാതിപ്പെട്ടു. ഒന്ന് ചുമ്മാതിരിക്കാമോ? അവനൊരു ഒതുങ്ങിയ ടൈപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. വിവാഹം കഴിഞ്ഞ് അടുപ്പം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ അന്തസ്സുള്ള ആണുങ്ങൾ. മകളോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഇന്ദിരയ്ക്കും ആശങ്ക തോന്നുന്നുണ്ടായിരുന്നു. ഈ വിവാഹം എങ്ങനെയെങ്കിലും നടത്തിയേ പറ്റൂ. ആദിത്യനാഥിന്റെ സൗന്ദര്യത്തെക്കാളും തന്നെ ആകർഷിക്കുന്നത് അവന്റെ പണവും സ്വത്തുവകകളുമാണ്.
പണത്തിലും പ്രൗഢിയിലും തങ്ങൾക്ക് ആ കുടുംബത്തിന്റെ ഒപ്പമെത്താൻ ബുദ്ധിമുട്ടാണ്. അവർ ഉടനെ ജഗന്നാഥവർമ്മയെ വിളിച്ചു. ആദിത്യന് എൻ്റെ മകളെ ഇഷ്ടമല്ലെന്നുണ്ടോ? നിങ്ങളുടെ പണവും സ്വത്തുമൊന്നും കണ്ടിട്ടല്ല കേട്ടോ. ആദിത്യൻ വളരെ നല്ല സ്വഭാവമുള്ളൊരു പയ്യനാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അധികമൊന്നും ആലോചിക്കാതെ ഞാൻ എൻ്റെ മകളെ അങ്ങോട്ട് തരാൻ തീരുമാനിച്ചത്. അഥവാ അവന് അരുന്ധതിയെ ഇഷ്ടപ്പെട്ടില്ലെന്നാണെങ്കിൽ അവർക്കിപ്പോൾ ഒരുപാട് നല്ല ആലോചനകൾ വന്നുകൊണ്ടിരിക്കുകയാണ് സമയമാണ്. ആദിത്യനെ വിചാരിച്ച് ഞാനെല്ലാം മാറ്റി വെച്ചിരിക്കുക. തറവാഴത്തിൽ ഞങ്ങളും ഒട്ടും പിന്നില്ല എന്ന് സാറിനെ അറിയാമായിരിക്കുമല്ലോ. ഇന്ദിര വളരെ തന്ത്രപൂർവ്വം പറഞ്ഞു. അവർ ഫോൺ വെച്ചതും ജഗന്നാഥവർമ്മയുടെ സമാധാനം പോയിപ്പോയിരുന്നു. തൻ്റെ മകൻ താൻ പറഞ്ഞാൽ അനുസരിക്കില്ലെന്നാണോ? അതേ ഭീതിയോടെ അദ്ദേഹം മകനെ സമീപിച്ചു. ഇനി വിവാഹത്തിന് 2 ആഴ്ചയുള്ളൂ ആദിത്യ. നീ എന്താ ഭാവിച്ചിരിക്കുന്നത്? ഇത്ര നല്ല ബന്ധവും ഇത്രയും സുന്ദരിയായ പെൺകുട്ടിയെ നിനക്കിനി വേറെ കിട്ടില്ല. നിരുപമയും സുന്ദരിയല്ല അച്ഛാ? ശരിയാ, നിരുപമ എന്തൊരു സുന്ദരിയാ, ഏട്ടന് ചേർന്നവൾ. ശ്രീലയ അനുകൂലിച്ചു. ആവും, പക്ഷെ അരുന്ധതിയുടെ അത്രയും ഭംഗിയില്ല. പറഞ്ഞ് അങ്ങോട്ട് കടന്നു വന്ന ദുർഗാലക്ഷ്മിയാണ്. അച്ഛൻ ഈ ബന്ധത്തിന് ഒഴിവ് പറഞ്ഞോളൂ. നിരുപമ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വന്നാലുടൻ ഞങ്ങളുടെ വിവാഹമാണ്. അതിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യാൻ ഞാൻ പാർത്ഥസാരഥിയോട് പറഞ്ഞിട്ടുണ്ട്. ജഗന്നാഥവർമ്മ ദേഷ്യത്തോടെ മകനെ നോക്കി. ഈ പറയുന്ന നിരുപമയുടെ അമ്മ ഒരു നിനക്കറിയുമോ? അവർ വേശ്യാവൃത്തി നടത്തിയാണ് ജീവിച്ചിരുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ അറിയപ്പെടുന്ന അഭിസാരികയായിരുന്നു അവർ. ആദിത്യന്റെ മുഖത്ത് ഞെട്ടൽ ബാധിച്ചു. പിന്നെ ആ മുഖം താഴ്ന്നു. അറിയാം, ഞാൻ പറഞ്ഞു കേട്ടു. ആരാണ് നിന്നോടിത് പറഞ്ഞത്? നിരുപമയോ പാർത്ഥസാരഥിയാണോ? അല്ല, വേറെ വഴിക്ക് അറിഞ്ഞതാണ്.
കൊള്ളാം, അവരാ കാര്യം നിന്റെ അടുത്ത് മറച്ചു വെച്ച് നിന്നെ വിഡിയാക്കുകയാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നീ അറിഞ്ഞുകൊണ്ട് വിഡിയാകുകയാണല്ലേ. പിന്നെ നിന്റെ ചങ്ങാതി കൊള്ളാം, ഒരു പാർത്ഥസാരഥി. അവൾ എങ്ങനെയാ അച്ഛാ അങ്ങനെ ഒരു കാര്യം എന്നോട് പറയുന്നത്? മാത്രമല്ല അമ്മയുടെ സ്വഭാവം ഇതായത് കൊണ്ടാവും അവൾ പാർത്ഥൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. ഞാനതൊന്നും ചോദിച്ച് അവളെ വിഷമിപ്പിക്കാൻ നിന്നില്ല. അവൾ പരിശുദ്ധയാണ്, എനിക്കത് മതി. പിന്നെ പാർത്ഥനും വിഷമമുള്ളത് കൊണ്ടാവും അവനും ഒന്നും പറയാതിരുന്നത്. ജഗന്നാഥ വർമ്മ ക്ഷോഭം കൊണ്ട് കണ്ണ് കാണാതെയായി. ഒരു മകളെ നിനക്ക് വിവാഹം കഴിക്കണമല്ലേ? അങ്ങനെ എൻ്റെ അന്തസ്സ് കാറ്റിൽ പറത്തണമല്ലേ? അതാണ് നിന്റെ തീരുമാനമെങ്കിൽ ഇങ്ങനെയൊരു മകനില്ലെന്ന് ഞാൻ കരുതും. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിരുപമയെ കൂടെ കൂട്ടിയിരിക്കും. ഞൊടിയിട കൊണ്ട് ജഗന്നാഥവർമ്മയുടെ കൈ ആദിത്യൻ്റെ കവിളിൽ പതിഞ്ഞു. എന്താ ഉണ്ണി ഇത്? അച്ഛൻ പറയുന്ന കേട്ടില്ല എന്താ നിനക്ക്? ഇങ്ങനെയൊരു പെണ്ണിനെ എങ്ങനെയാണ് ഞങ്ങൾ ഈ കുടുംബത്തിൽ കയറ്റുന്നത്? ദുർഗാലക്ഷ്മി കരഞ്ഞു. ആദിത്യൻ ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി പാർത്ഥസാരഥിയുടെ വീട്ടിലേക്ക്. ജഗന്നാഥവർമ്മ മുഖം ക്രോധം കൊണ്ട് ചുവന്നു. അച്ഛനോട് ഇത്രയും ഇടയണമായിരുന്നു ആദിത്യ. ആ സ്വത്തെല്ലാം നിനക്ക് അവകാശപ്പെട്ടതല്ലേ? അതൊക്കെ കൈവിട്ടു പോകുകയെന്ന് വെച്ചാൽ? പാർത്ഥസാരഥി മയത്തിൽ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ പാർത്ഥ നീ പറയുന്നത്? അച്ഛൻ പറയുന്ന പെണ്ണിനെ കെട്ടണോ? സ്വത്തല്ലല്ലോ, നിരുപമയ്ക്ക് കൊടുത്ത വാക്കല്ലേ വലുത്. ആദിത്യന് ദേഷ്യം വന്നു. പാർത്ഥസാരഥി ഒന്നും മിണ്ടിയില്ല. ദിവസങ്ങൾ കടന്നുപോയി. അരുന്ധതിയുമായുള്ള വിവാഹത്തിന് ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ആദിത്യനാണെങ്കിൽ വീട്ടിലേക്ക് പിന്നെ കയറിയിട്ടില്ല. അവസാനം ആളെ വിട്ട് ആദിത്യനെ വിളിപ്പിക്കേണ്ടി വന്നു ജഗന്നാഥവർമ്മയ്ക്ക്. അച്ഛനൊന്ന് കാണണമെന്ന് പറയുന്നു, മറ്റൊന്നും ആവശ്യപ്പെടില്ലത്രേ, ഒന്ന് കണ്ടാൽ മാത്രം മതി. തറവാട്ടിലെ കാര്യസ്ഥൻ കൃഷ്ണൻ നായർ ആദിത്യൻ്റെ അടുത്ത് അപേക്ഷിച്ചു. ഞാൻ വരാം, പക്ഷേ മറ്റൊന്നും പ്രതീക്ഷിക്കരുതെന്ന് അച്ഛനോട് പറഞ്ഞേക്കൂ. സന്ധ്യ സൂര്യൻ പെട്ടെന്ന് അസ്തമിക്കുന്ന പോലെ ആദിത്യന് തോന്നി. പതിവില്ലാത്ത വിധം ഇരുൾ കനക്കുന്നു. ആദിത്യൻ അച്ഛൻ്റെ മുറിയിൽ ചെല്ലുമ്പോൾ ജഗന്നാഥവർമ്മ അക്ഷമയോടെ മകനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
അച്ഛൻ കണ്ടുപിടിച്ച പെൺകുട്ടിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടല്ല. പക്ഷേ ഞാൻ മറ്റൊരാൾക്ക് വാക്ക് കൊടുത്തുപോയി. വാക്ക് പാലിക്കാത്തവർ മനുഷ്യരാണോ? ആ പെൺകുട്ടിക്ക് അച്ഛൻ ഇനിയെങ്കിലും പ്രതീക്ഷ കൊടുക്കരുത്. ഞാനിനി നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല. പക്ഷേ നീ പത്രവാർത്തയൊന്ന് നോക്ക്. ഡൽഹിയിൽ നിന്നുള്ള ന്യൂസാണ്. ആദിത്യൻ സംശയത്തോടെ ന്യൂസ് പേപ്പർ വാങ്ങി നോക്കി. വേശ്യാവൃത്തി, മലയാളി നർത്തകിയെ ഉൾപ്പെടുന്ന സംഘം അറസ്റ്റിൽ. നാലഞ്ച് പുരുഷന്മാരുടെ ഇടയിൽ മുഖം കുനിച്ചു നിൽക്കുന്ന നിരുപമയെ കണ്ട് ആദിത്യൻ ഞെട്ടിപ്പോയി. അവന് തന്റെ ഹൃദയം തകർന്ന് തരിപ്പണമാകുന്ന പോലെ തോന്നി. കണ്ടോ, അവൾ തന്റെ അമ്മയുടെ തനി ഗുണം കാണിച്ചു. ഇനി പറയ്, ഇങ്ങനെ ഒരുവളെ നിനക്ക് വേണോ? ഓരോന്ന് ചെയ്യുമ്പോൾ പിടിക്കപ്പെടുമെന്ന് വിചാരിച്ച് കാണില്ല. പക്ഷെ ലോകരുടെ മുന്നിൽ നാണം കെട്ടു. ഇതാണ് ദൈവമുണ്ടെന്ന് പറയുന്നത്. സുഖത്തിനു വേണ്ടിയോ പണത്തിനു വേണ്ടിയോ അന്യ പുരുഷന്മാരുടെ കിടക്കറയിൽ തുണി അഴിക്കാൻ മടിയില്ലാത്ത ഇവളെ പോലെ ഒരുത്തിയെ നിനക്ക് ഭാര്യയായി വേണോ എന്ന് ഒന്നുകൂടി ആലോചിക്കുക. ആദിത്യനാകെ തളർന്നു പോയി. ആദിത്യൻ ഉടനെ ലാൻഡ് ഫോണിൽ പാർത്ഥസാരഥിയെ വിളിച്ചു. എന്തൊക്കെയാ പാർത്തായി കേൾക്കുന്നത്? അവൾ നിരുപമ എന്തെങ്കിലും ചതിയാണോ? നമുക്ക് വേഗം ഡൽഹിയിലെത്തണം, അവളെ രക്ഷിക്കണം. ആദിത്യന്റെ ശബ്ദം വിറച്ചു. എന്തിന്? ചുമ്മാ ഒരു തെറ്റും ചെയ്യാതെ പോലീസ് അവളെ പിടിച്ചതൊന്നുമല്ല. ഒരു പെൺവാണിഭ റാക്കറ്റിന്റെ കൂടെയാണ് അവളെ കണ്ടെത്തിയത്. അവർക്ക് ലഹരിയുടെ ഏർപ്പാടുമുണ്ടത്രേ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഹരീന്ദ്രൻ, അവനും അവളുമായി കുറേ നാളെ ബന്ധം തുടങ്ങിയിട്ട്. പാർത്ഥസാരഥിയുടെ സ്വരം നിർവികാരമായിരുന്നു. അവർ തമ്മിൽ എങ്ങനെയാ പരിചയം? ആദിത്യൻ വിറയലോട് ചോദിച്ചു. അവളുടെ അമ്മ വഴി പരിചയപ്പെട്ടതാ. നീ വിവരങ്ങളൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ. നിരുപമയുടെ അമ്മ അറിയപ്പെടുന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. ഞാൻ നിരുപമയുടെ ലൈഫിനെ കരുതി അത് നിന്നോട് പറയാതിരുന്നതാ. പക്ഷേ അവളും ഇങ്ങനെ ഒരുത്തിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പാർത്ഥസാരഥിയുടെ സ്വരം താഴ്ന്നു. ആദിത്യൻ തകർന്നുപോയി. ഇന്നിവരെ അവളെ തെറ്റായും തൊട്ടിട്ടില്ല. മനഃപൂർവ്വം തന്നെയാണ്. എല്ലാ പരിശോധനയും കൂടി താലി കെട്ടി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. അവൾ തൻ്റെ അമ്മയുടെ അവിശുദ്ധ രഹസ്യം മറച്ചു വെച്ചിട്ടും സംശയിച്ചിട്ടില്ല. ഒരു പെൺകുട്ടിയുടെ നിസ്സഹായത എന്നേ കരുതിയുള്ളൂ. എന്നിട്ടാണ് അവൻ രാത്രി അഗ്നിയിലെന്ന പോലെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് ദുർഗാലക്ഷ്മിക്ക് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലായി. സ്വല്പം ക്രിട്ടിക്കലാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. കണ്ണു തുറന്നപ്പോൾ ദുർഗാലക്ഷ്മി ആദിത്യനെയാണ് ആദ്യം അന്വേഷിച്ചത്. അവർ വയ്യാത്ത അവസ്ഥയിലും അവൻ്റെ മുന്നിൽ കണ്ണീരൊഴുക്കി. അമ്മയ്ക്ക് വയ്യ ഉണ്ണി, നീ ഇങ്ങനെ ഒരു മോശം പെണ്ണിന് വേണ്ടി ഞങ്ങളെ ഇനിയും വേദനിപ്പിക്കല്ലേ മോനെ. ആദിത്യനാകെ തളർന്നിരുന്നു. എനിക്ക് സമ്മതമാണ് നിങ്ങൾ നിശ്ചയിച്ച വിവാഹത്തിന്. അങ്ങനെ ആ ധനുമാസത്തിൽ ആദിത്യനാഥും അരുന്ധതിയുമായുള്ള വിവാഹം ആഘോഷപൂർവ്വം നടന്നു. വിവാഹരാത്രിയിൽ പോലും ആദിത്യൻ മനസ്സിൽ നിരുപമയായിരുന്നു. എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ ഓർമ്മകൾ അയാളെ വിട്ടുപോകാത്ത പോലെ. വിവാഹരാത്രി അരുന്ധതി നന്നേ പരിഭ്രമിച്ചിരുന്നു. എല്ലാ പെൺകുട്ടികളെയും പോലെ അവളിലും ആശങ്കയും സംഭ്രമവും പിടിമുറുക്കി. ജോലിക്കാരികൾ കൊണ്ടുവച്ച പാലും പഴവും നിറഞ്ഞ തട്ടുമായി ആദിത്യനാഥ് കാത്തിരിക്കുന്ന തങ്ങളുടെ മണിയറയിലേക്ക് പോകുകയായിരുന്നു അരുന്ധതി. അപ്പോഴാണ് അച്ഛൻ്റെയും അമ്മയുടെയും മുറിയിൽ നിന്ന് അടക്കി പിടിച്ചൊരു സംഭാഷണം കേൾക്കുന്നത്. എനിക്ക് വല്ലാതെ ടെൻഷനാകുന്നുണ്ട് ഇന്ദിരേ. തൻ്റെ അസുഖത്തിൻ്റെ വിവരം ആദിത്യന് അറിയാമെന്നല്ലേ അമ്മ വിചാരിച്ചിരിക്കുന്നത്. അറിയാതെ എങ്ങനെ അവളുടെ നാവിൽ നിന്ന് വലത് വീണു പോയാൽ? രാജശേഖരവർമ്മയുടെ ഭീതമായ ശബ്ദം കേട്ട് അരുന്ധതി ശ്വാസം അടക്കി പിടിച്ചു. നിങ്ങളൊന്ന് ചുമ്മാതിരിക്കും മനുഷ്യ, വെറുതെ എൻ്റെ സ്വസ്ഥത കൂടി കളയലേ. അവളൊന്നും അവനോട് പറയാൻ പോകുന്നില്ല. ഒന്നും ചോദിക്കരുതെന്ന് നമ്മൾ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ.
അരുന്ധതിയുടെ ദേഹവും കൈയും ആകപ്പാടെ വിറച്ചു. ഉത്കണ്ഠയും ഭയവും കൊണ്ട് മുഖം വിളറി, ശരീരം വിയർത്തു. കയ്യിലെ തട്ടം ഊർന്നു നിലത്ത് വീഴുമെന്ന് തോന്നി. പാൽപാത്രം തുളുമ്പി. ഒരു വിധത്തിലാണ് അവൾ ആദിത്യന്റെ മുറിയിലെത്തിയത്. അവന്റെ മുന്നിൽ പരുങ്ങലോടെ നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഏറെ നേരം ആ മുറിയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. ആദിത്യൻ ഒന്നും മിണ്ടാതിരിക്കുന്നത് കൂടി കണ്ടതോടെ അവളുടെ വേദനയും ഉത്കണ്ഠയും കൂടി വന്നു. ആദിത്യൻ ആ കണ്ണുനീർ ശ്രദ്ധിക്കാതെ ഇരുന്നില്ല. ആ പെൺകുട്ടിയെ അവഗണിച്ചിട്ടേയുള്ളൂ. ഒരു വാക്കുകൊണ്ട് പോലും താൻ സ്നേഹം പകർന്നു കൊടുക്കാത്ത ഒരുവൾ. എന്നിട്ടും ഇവൾ തന്റെ താലിക്ക് മുന്നിൽ ശിരസ് കുനിച്ചു. തന്റെ മനസ്സിൽ എന്തായാലും ഇവളെ ഇനിയും വേദനിപ്പിച്ചുകൂടാ. ആദിത്യൻ പതിയെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നു. കരയുന്ന മുഖം പിടിച്ചുയർത്തി ആ കരിമിഴി കണ്ണുകളിലേക്ക് നോക്കി. അരുന്ധതി ആകെ വിറയ്ക്കുകയായിരുന്നു. അവളുടെ ഉള്ളിലെ സന്ത്രാസം ആദിത്യന് മനസ്സിലായില്ല. എന്തിനാ കരയുന്നത്? ആദിത്യനൊരു വല്ലായ്മയോട് ചോദിച്ചു. പിടയ്ക്കുന്ന അവളുടെ ദേഹത്തെ തന്നോട് ചേർക്കാൻ തുടങ്ങുമായിരുന്നു അവൻ. പെട്ടെന്നാണ് അരുന്ധതി കുഴഞ്ഞു വീണത്. ആദിത്യൻ താങ്ങിയെങ്കിലും അവന്റെ കൈകളിൽ കിടന്ന് അവൾ പിടച്ചു. വായിൽ നിന്ന് നുരയും പതയും ഒഴുകി. കണ്ണുകൾ മറഞ്ഞു. അപസ്മാരത്താൽ തന്റെ മുന്നിൽ കിടന്ന് ഉഴറുന്ന ആ പെണ്ണിനെ നോക്കി ആദിത്യൻ പകച്ചു നിന്നു. അരുന്ധതിയുടെ കണ്ടീഷൻ കുറച്ച് ക്രിട്ടിക്കലായതിനാൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടി വന്നു. അപ്പോൾ വന്ന അസുഖമാണെന്നൊക്കെ ഇന്ദിര വരുത്തി തീർക്കാൻ ശ്രമിച്ചെങ്കിലും ഡോക്ടേഴ്സിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവർക്ക് ഉത്തരം മുട്ടി. അതോടെ എല്ലാവർക്കും എല്ലാം മനസ്സിലായി. അരുന്ധതിയെ ഉപേക്ഷിക്കണം. ഇങ്ങനെ അസുഖമുള്ളൊരു പെണ്ണിനെ നമുക്ക് വേണ്ട. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ചതിക്കുകയായിരുന്നില്ലേ അവർ നമ്മളെ. നിത്യരോഗിയായ ഒരു പെണ്ണിനെ ചുമക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല ആദിത്യ. വിവരമറിഞ്ഞ ജഗന്നാഥവർമ്മ ക്ഷോഭം കൊണ്ട് വിറച്ചു. ഇല്ല, ആദിത്യനാഥിന്റെ സ്വരം ഉറച്ചു. അരുന്ധതിയെ ഞാൻ മുന്നേ സ്നേഹിച്ചിട്ടില്ല. അച്ഛന്റെ നിർബന്ധമായിരുന്നു ഈ ബന്ധം. ഇഷ്ടമില്ലെങ്കിലും ഞാനത് അംഗീകരിക്കുകയായിരുന്നു. ഇനി ഒരു രോഗാവസ്ഥയുടെ പേരിൽ അവളെ ഉപേക്ഷിക്കാൻ എനിക്ക് വയ്യ. അന്ന് ആദ്യമായി മകനെ ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് നിർബന്ധിച്ചതിൽ ജഗന്നാഥവർമ്മയ്ക്ക് കുറ്റബോധം തോന്നി. എനിക്കറിയില്ലായിരുന്നു ഏട്ടാ. അമ്മ പറഞ്ഞതെല്ലാം വിവാഹത്തിന് മുൻപ് ഏട്ടനോട് പറഞ്ഞെന്നായിരുന്നു. ഹോസ്പിറ്റലിലെ റൂമിൽ തന്നെ കാണാനായി കയറിയ ആദിത്യനാഥിന്റെ മുന്നിൽ അരുന്ധതി കൈകൂപ്പി വിതുമ്പി. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. സാരമില്ല, എല്ലാം മറന്നേക്ക്. ഇനി മുതൽ നമ്മൾ ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. പഴയതെന്നോർത്ത് മനസ്സമാധാനം കളയണ്ട. ആദിത്യൻ അരുന്ധതിയെ സമാധാനിപ്പിച്ചു. തങ്ങളുടെ മകളോട് അവന് വിദ്വേഷമൊന്നും ഇല്ലെന്നറിഞ്ഞ് ഇന്ദിരയ്ക്കും രാജശേഖരവർമ്മയ്ക്കും സമാധാനം തോന്നി.